machambeeZz-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ലൈറ്റിൻ്റെ വീഡിയോ ആണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ മുന്നേ ഉണ്ടാക്കി ഇതിൻ്റെ ഇത് തന്നെ ഒരു സെയിം വീഡിയോ നമ്മൾ ഉണ്ടാക്കിയ വീഡിയോ നമ്മൾ പിന്നെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് തന്നെ ഏകദേശം ഒരു ഒരു വർഷത്തിന് മുകളിൽ ഒന്നേകാ കൊല്ലത്തോളമായി നമ്മൾ ഈ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇത് സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്റ്റെറിലൈസറാണ്. ഈ കൊറോണ കാലത്തെല്ലാം പിന്നെ ഉപയോഗിക്കുന്ന സ്റ്റെറിലൈസറാണ്. അപ്പോൾ നമ്മളിത് ആക്രിക്കടയിൽ നിന്ന് അങ്ങനെ തന്നെ കുറേ സാധനം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ emergency ലൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനം എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഞാൻ പറഞ്ഞില്ല ഒന്നേകാ കൊല്ലത്തോളമായി അത്യാവശ്യം നല്ല വെളിച്ചം, രാത്രി നല്ല വെളിച്ചമുണ്ട്. ഇപ്പം പകലായതുകൊണ്ടാണ് ഇതന്നെ ഇപ്പം കുറേ ബൾബെല്ലാം ഇവിടുന്ന് പോയിട്ടേ ഉള്ളൂ. എന്നിട്ടും നമ്മൾ രാത്രി നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ മൂന്ന് ടൈപ്പ് മോഡുണ്ട്. ഫസ്റ്റിൽ ഒരു കാ മണിക്കൂർ, പിന്നെ അരമണിക്കൂർ, പിന്നെ ഒരു മണിക്കൂർ, പിന്നെ ഓഫ്. അതാണ് പിന്നെ മൂന്ന് മോഡ്. പിന്നെ നമ്മളിത് പിന്നെ കാര്യമായിട്ട് ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴയായതുകൊണ്ട് ഒരേ കറണ്ട് പോക്കാന്നല്ല. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത് ഇൻവേർട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഒരു റൂമിലേക്കുള്ള ഫുള്ളായിട്ടുള്ള നല്ല ബ്രൈറ്റിലുള്ള വെളിച്ചം ഈ സാധനത്തിനെ കൊണ്ട് ഏകദേശം ഒരു മൂന്നോ നാലോ മണിക്കൂർ, ഏറ്റവും കുറഞ്ഞത് മൂന്ന് മൂന്ന് മണിക്കൂർ കിട്ടുന്നുണ്ട്. നാല് അഞ്ച് മണിക്കൂറെല്ലാം പിന്നെ എന്തായാലും കിട്ടും. പിന്നെ കാരണം നമുക്കിതുവരെ നാലഞ്ച് മണിക്കൂർ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഒരു മൂന്ന് മണിക്കൂർ ആകുമ്പോഴത്തേക്കന്നെ കറണ്ടെല്ലാം വന്നിട്ടുണ്ട്. നാലഞ്ച് മണിക്കൂർ ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. ഇതിനകത്തൊരു ഫോർ പോയിൻറ്റ് സെവൻ്റെ ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിച്ചത്. അതും നമ്മൾ പുതിയ ബാറ്ററി ഉപയോഗിച്ച് വാങ്ങിച്ചതല്ല, നമ്മൾ ആക്രി കടയിൽ നിന്ന് തന്നെ പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി എടുത്തോ എടുത്തുകൊണ്ടുവന്ന് അത് പൊളിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള ബാറ്ററിയാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് കാണണ്ടേ? അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഷോപ്പിലേക്ക് പോവാം.
നമുക്കിനി ഇത് ഒന്ന് അഴിച്ചെടുക്കണം. ഇത് അഴിച്ചിട്ട് ഇതിൻ്റെ അഴിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒന്നിനും സ്ക്രൂ ഇല്ല, ഇത് കംപ്ലീറ്റ് ക്ലിപ്പിഡ് ലോക്കാണ്. അപ്പോൾ ആ ലോക്ക് പൊട്ടാത്ത രീതിയിൽ അഴിച്ചെടുക്കുക എന്ന് പറയുന്നത് തന്നെ കുറച്ച് ടാസ്ക്കാണ്. കുറച്ച് സമയത്തിന് ശേഷം നമ്മളത് അഴിച്ചെടുത്തു. ഇനി അതിൻ്റെ അകത്തുള്ള ആ ബാറ്ററി റിമൂവ് ചെയ്ത് കളയണം. ബാറ്ററി റിമൂവ് ചെയ്ത് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇത് കുറേ കാലം ഉപയോഗിക്കാണ്ട് വെച്ച ബാറ്ററി ആയതുകൊണ്ട് തന്നെ ഇതിൽ തീരെ ചാർജ് ഉണ്ടാവില്ല. അപ്പം ബാറ്ററി എന്തായാലും മോശമായിട്ടുണ്ടാവും. പിന്നെ അതിന് ശേഷം നമ്മൾ ആ വയറെല്ലാം ഒന്ന് ക്ലിയർ ആക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇനി നമുക്കൊരു പുതിയ ബാറ്ററി ഇടണം. പുതിയ ബാറ്ററി അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, വീണ്ടും ആക്രിയിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് വരുന്ന ഒരു ബാറ്ററിയാണ്. കാരണം നമുക്കിതിൻ്റെ മേലിൽ വലിയ പൈസയൊന്നും നമ്മൾ ചിലവിടാണ്ടാണ് നമ്മൾ ചെയ്തത്. നമ്മുടെ ഉദ്ദേശം തന്നെ അതാണ്, വലിയ പൈസ ചിലവില്ലാണ്ട് ഒരു നല്ല അടിപൊളി വെളിച്ചം ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലാപ്ടോപ്പിൻ്റെ പഴയ ആക്രി ആക്രിക്കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന പഴയ ലാപ്ടോപ്പ് നമ്മൾ പൊളിച്ച് അതിൻ്റെ അകത്ത് മൂന്നാല് ബാറ്ററി ഉണ്ടായിരുന്നു. അതിൽ രണ്ട് ബാറ്ററി ഞാൻ ഇപ്പം ഷോപ്പിലേക്ക് എടുത്തുകൊണ്ടിട്ടുണ്ട്. ഏതാണ് നല്ലതെന്ന് നോക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ആ ബാറ്ററി ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് ഫ്ലക്സ് ആക്കിയിട്ട് അത് സോൾഡർ ചെയ്തിട്ട് ആ രണ്ട് ടെർമിനലും സോൾഡർ ചെയ്ത് വെക്കണം.
അതിനുശേഷം നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലെ ലൈറ്റ് അഴിച്ച് മാറ്റണം. അതിൻ്റെ അകത്തുള്ള ലൈറ്റ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ആ ഭാഗത്താണ് നമ്മൾ എൽ ഇ ഡി ബൾബ് വെക്കേണ്ടത്. അപ്പോൾ ആ ഒരു ബൾബ് നമ്മൾ അഴിച്ചിട്ട് ഒഴിവാക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ഓസിലേറ്റർ കോയിലുണ്ട്. ഇതിൻ്റെ ആ പിന്നെ ബൾബ് വർക്ക് ചെയ്യാനുള്ള ഓസിലേറ്റർ കോയിൽ. ആ ഓസിലേറ്റർ കോയിൽ നമുക്ക് ആവശ്യമില്ല. ആ ഓസിലേറ്റർ കോയിൽ നമ്മൾ അഴിച്ച് കളയണം. കാരണം ഇല്ലെങ്കിൽ ഒരുപാട് വോൾട്ടേജ് ഡ്രോപ്പായിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അത് അഴിച്ച് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വോൾട്ടേജ് ഡ്രോപ്പ് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് അത് അഴിച്ചെടുത്തിട്ട് ആ അവിടെയുള്ള ആ സ്ക്രൂ അഴിച്ചെടുത്തിട്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ഓസിലേറ്റർ കോയിൽ ഉണ്ടാവുക. നമുക്ക് ആ ഓസിലേറ്റർ കോയിൽ നമുക്ക് അഴിച്ചൊഴിവാക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് അവിടെ തന്നെ നമ്മളെ പി സി ബി സ്ക്രൂ ചെയ്ത് വെക്കണം. വളരെ ചെറിയ ബോർഡായതുകൊണ്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാറ്ററീൻ്റെ പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്ത് കൊടുക്കണം. ബൾബിലെ സോറി ബാറ്ററീൻ്റെ അല്ല, പിന്നെ നമ്മൾ ലൈറ്റിലേക്കുള്ള പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്ത് കൊടുക്കണം. നെഗറ്റീവ് നെഗറ്റീവിൽ നിന്നും ബാറ്ററീൻ്റെ നെഗറ്റീവിൽ നിന്നും പോസിറ്റീവ് ട്രാൻസിസ്റ്ററിൻ്റെ ഔട്ടിൽ നിന്നും കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പിന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ഓട്ടോമാറ്റിക്കായിട്ടുള്ള വർക്കിംഗ് നമുക്ക് കിട്ടുള്ളൂ. കാരണം ഇത് ടൈമർ വെച്ചിട്ടുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അപ്പം പിന്നെ അതിന് ശേഷം നമ്മൾ ബാറ്ററീൻ്റെ നെഗറ്റീവ് ബോർഡിലെ നെഗറ്റീവിലേക്കും അതേപോലെ തന്നെ പോസിറ്റീവ് പോസിറ്റീവിലേക്കും കണക്ട് ചെയ്ത് വെക്കണം. ബാറ്ററി എല്ലാം സെയിം ആയതുകൊണ്ട് തന്നെ അവിടെ വെക്കുന്നതിന് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം സ്പേസ് എല്ലാം കറക്റ്റാണ്. പിന്നീട് നമുക്കത് ബൾബിലേക്ക് ഒന്ന് കണക്ട് ചെയ്യേണ്ടതുണ്ട്. വയറിൻ്റെ സ്ലീവ് കളഞ്ഞതിന് ശേഷം അവിടെ കുറച്ച് ഫ്ലക്സ് ആക്കിയിട്ട് അതൊന്ന് സോൾഡറിങ് ചെയ്ത് വെക്കണം. അവിടെ ഒന്ന് ലെഡ് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ബൾബിലേക്ക് കൊടുക്കാം. ബൾബിൻ്റെ പോസിറ്റീവും നെഗറ്റീവും മാറിപ്പോകരുത്. ഇപ്പോൾ അങ്ങനെ മാറിയാൽ ബൾബ് കത്തൂല. നമുക്കൊന്ന് പോസിറ്റീവിലേക്കും നെഗറ്റീവിലേക്കും ഒന്ന് കണക്ട് ചെയ്യാം. അപ്പം നമ്മൾ കൊടുത്ത കണക്ഷൻ കറക്റ്റാണ്. പിന്നെ ലൈറ്റ് നല്ല ഭംഗിയായിട്ട് കത്തുന്നുണ്ട്. അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ അതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നിടത്തേക്ക് നമ്മൾ ആ L E D bulb fix ചെയ്ത് വെക്കണം. അത് ആ കറക്റ്റ് അതിൻ്റെ സെൻട്രൽ പോയിൻറ്റ് തന്നെ ഫിക്സ് ചെയ്തിട്ട് വെക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഇട്ടിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം അതൊന്ന് നമുക്ക് ഒട്ടിച്ചെടുക്കണം. ലൈറ്റ് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇതിൻ്റെ സെൻട്രൽ പോയിൻറ്റിലേക്ക് തന്നെ അത് ഫിക്സ് ചെയ്ത് വെക്കലാണ്.
അപ്പം നമ്മൾ ഇവിടെ നമ്മളെ കയ്യിലിപ്പം സിലിക്കോണില്ല. അപ്പം നമ്മൾ അത് വീട്ടിൽ പോയിട്ട് സിലിക്കോണ് ഒട്ടിക്കേണ്ട പരിപാടിയാണ്. കറക്റ്റ് സെൻട്രൽ പോയിന്റിൽ തന്നെ വെച്ചിട്ട് നമുക്ക് സിലിക്കോൺ ഒട്ടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി സിലിക്കോണെല്ലാം അഴിച്ചിട്ട് സിലിക്കോണ് വെക്കേണ്ട പരിപാടിയാണ്. സിലിക്കോണാകുമ്പം പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അഴിച്ചെടുക്കാനും സുഖമാണ്. അപ്പോൾ സിലിക്കോൺ കുറച്ച് സമയം ഒട്ടാൻ കുറച്ച് സമയം എടുത്താലും നല്ല ഭംഗിയായിട്ട് അവിടെ ഒട്ടിക്കോളും. വയറിൻ്റെ മേലെല്ലാം കുറച്ച് സിലിക്കോണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് അവിടെ നിന്നോളും. ഇതിന് പിന്നെ ഫ്രണ്ടിൽ വേറെ ഗ്ലാസ് ഇല്ല.
അപ്പം നമുക്ക് ഇതിൻ്റെ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് എക്സ്ട്രാ ചിലവ് വന്നത് എന്തെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എൽ ഇ ഡി പാനൽ. ഇത് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കിട്ടിയതാണ്, പക്ഷേ ഇപ്പോൾ ഈ സാധനം കിട്ടുന്നില്ല. നമ്മളതിൻ്റെ വേറൊരു ടൈപ്പാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ബാറ്ററി, അതാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേഞ്ച് ആക്കി ഇട്ടിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പിടിക്കാനുള്ള നല്ല നമ്മൾ ഓരോ സ്ഥലത്ത് തൂക്കി കൊണ്ടുപോകാനോ അവിടെ ഇവിടെയെല്ലാം കൊളത്തിയിടാനും എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഇട്ട ഒരു ബൾബ് വേറൊരു ടൈപ്പ് ബൾബാണ്. അതിനും നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള വെളിച്ചമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് മൂന്ന് മോഡിലേക്ക് നമുക്ക് ഉപയോഗിക്കാം. കാ മണിക്കൂർ, അരമണിക്കൂർ, പിന്നെ അതേപോലെ ഒരു മണിക്കൂർ, അങ്ങനെ മൂന്ന് ടൈപ്പ് മോഡിലാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഏറ്റവും നല്ല ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ ഒരു കാ മണിക്കൂറിൻ്റെ ഒരു മോഡിലിട്ട് വെച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാലും ആ കറക്റ്റ് ടൈമിന്, അത്രയും കറക്റ്റ് ടൈമിന് ഇത് ഓഫ് ആകുന്നുണ്ട്. അത്രയും ഒരു ഉപകാരമുള്ള സാധനമാണ്. അപ്പം നമ്മൾ ആക്കിയതിനകത്ത് ഒരു ലൈറ്റ് നമ്മൾ ഇവിടെ സെൻട്രൽ ഡൈനിങ് ഹാളിന്റെ വെള്ളക്കാൻ നോക്കാൻ പോകുന്നത്. നമ്മൾ ഇതേമാതിരി ഒരു സംഭവം സെറ്റ് ചെയ്തിട്ട് ഒരു ഡമ്മി ഇട്ട് അതേപോലെ ഒരു തേർട്ടി ഫൈവിൻ്റെ ഒരു ഇത് ഇട്ടിട്ട് പ്ലംബിങ്ങിൻ്റെ സാധനം ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇവിടെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡൈനിങ് ഏരിയയിലേക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ തിരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് കറക്റ്റ് ഒരു ഇഞ്ചാണ്. അപ്പോൾ നമുക്കിത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടോ വേണമെങ്കിലും ഇരുന്ന് ഇങ്ങനെ തിരിച്ചു വെക്കാം. ഇത് കറക്റ്റാണ് സംഭവം. സംഭവം അടിപൊളി. നമുക്ക് കറണ്ട് പോയ സമയത്ത് ഇവിടെ അത്യാവശ്യം നല്ല വെളിച്ചമുണ്ടാവും. ആക്രിയിൽ നിന്ന് എടുത്തിട്ടുള്ള നമ്മളെ സ്റ്റെ സ്റ്റെറിലൈസറിന്റെ emergency ഉണ്ടാക്കുന്ന വീഡിയോ, കുഞ്ഞു വീഡിയോ നമ്മൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.